നമസ്കാരം. കടുവ എപ്പോഴും പേടിപ്പെടുത്തുന്ന ഒരു മൃഗം തന്നെയാണ്. അതിൻ്റെ സ്വഭാവം എങ്ങനെ ഏത് രീതിയിലായിരിക്കുമെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. കടുവയുടെ ആക്രമണത്തിൽ ഒട്ടനവധി പേർക്ക് ജീവൻ നഷ്ടമാകുന്ന വാർത്ത നമ്മൾ എപ്പോഴും കേൾക്കുന്നത് തന്നെയാണ്. നിലവിൽ കൗതുകം സൃഷ്ടിക്കുന്നതും ഏവരെയും അമ്പരിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇടുക്കിയിൽ ചെല്ലാർകോവിൽ മേട്ടിലെ ഏലത്തോട്ടത്തിൽ കിണറ്റിൽ വീണ കടുവയും നായയും ഒരുമിച്ചിരുന്നത് ഒന്നോ രണ്ടോ മിനിറ്റുകൾക്കല്ല, അഞ്ചു മണിക്കൂറാണ്. നായയെ പിടിക്കാൻ വേണ്ടി കടുവ ഓടുന്നതിനിടയിലാണ് രണ്ടും കൂടെ കിണറ്റിലേക്ക് വീണത്. കിണറ്റിൽ വീണതോടെ നായയെ വേട്ടയാടിയ കാര്യമാണെന്ന് കടുവ മറന്നു. നായയെ ആക്രമിക്കാതെ അഞ്ചു മണിക്കൂറും കടുവ കിണറ്റിൽ തന്നെ തുടർന്നു. ഒടുവിൽ മയക്കുവെടി വെച്ച് മയക്കിയാണ് കടുവയെ പുറത്തെത്തിച്ചത്. കുറച്ച് ശബ്ദമുണ്ടാക്കിയതിനാൽ നായയ്ക്കും വെടിയേറ്റു. രണ്ട് വയസ്സോളം പ്രായമുള്ള ആൺകടുവയാണ് പതിനഞ്ച് അടിയോളം താഴ്ചയുള്ള കുഴിയിൽ വീണത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കടുവയെ പുറത്ത് എത്തിച്ചത്. പിടികൂടിയ കടുവയെ പെരിയാർ കടുവ സങ്കേതത്തിൽ തുറന്നുവിട്ടു. ഗവിക്ക് സമീപമുള്ള പാണ്ഡ്യൻതോട് എന്ന ഭാഗത്താണ് രാത്രി തുറന്നുവിട്ടത്. കടുവകളുടെ സാന്നിധ്യം കുറഞ്ഞ വനമേഖല ആയതിനാലാണ് ഇവിടെ തിരഞ്ഞെടുത്തത്. മയക്കുവെടി വെച്ച് പിടികൂടി തേക്കടിയിലെത്തിച്ച കടുവയ്ക്ക് പരിശോധനകൾക്ക് ശേഷം ആവശ്യമായ ചികിത്സയെല്ലാം നൽകിയിരുന്നു. മുഖത്ത് തറച്ചിരുന്ന മുള്ളൻ പന്നിയുടെ മുള്ളും നീക്കം ചെയ്തു. നായയും ഒപ്പമുണ്ടായിരുന്നതിനാൽ പേ വിഷബാധയ്ക്കുള്ള പ്രതിരോധ കുത്തിവെപ്പും നൽകി. നിരീക്ഷണത്തിന് ശേഷമാണ് വനത്തിൽ തുറന്നുവിട്ടത്. കടുവയെ തുറന്നുവിട്ടുവെങ്കിലും വനമുദ്യോഗസ്ഥർ കടുവയെ നിരീക്ഷിക്കുന്നുണ്ട്. ഈ കാഴ്ച കാണാൻ വലിയ ജനക്കൂട്ടം എത്തിയതോടെ കൂടുതൽ പോലീസ് സന്നാഹം സ്ഥലത്തെത്തി നിയന്ത്രണം ഏറ്റെടുത്തു. ജനത്തെ നിയന്ത്രിക്കാൻ വണ്ടൻമേട്, കമ്പംമെട്ട് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സംഘവും എത്തി. വനാതിർത്തിയിലെ റോഡിനോട് ചേർന്നായിരുന്നു കുഴി. അതിനാൽ കടുവയെ പിടികൂടാൻ വളരെ എളുപ്പമായി. കുഴിയിൽ കടുവയും നായയും ഉണ്ടായിരുന്നിട്ടും ഇരുവരും ഭയത്തോടെ ഒരു ആണ് ചെലവഴിച്ചതും എന്നതും കൗതുകമാണ്. ഇടുങ്ങിയ കുഴിയിൽ ഇരു മൃഗങ്ങളും ശാന്തരായി കിടക്കുന്ന ദൃശ്യം വലിയ ചർച്ചയായി. തമിഴ്നാട് വനമേഖലയുമായി അതിർത്തി പങ്കിടുന്ന ചക്കുപള്ളം, വണ്ടൻമേട് പഞ്ചായത്തുകളിലെ പ്രദേശങ്ങളിൽ ഒട്ടേറെ ചെറുകിട കർഷകരുണ്ട്. കർഷകർ കന്നുകാലികൾക്ക് പുല്ല് ശേഖരിക്കാൻ തമിഴ്നാട് വനമേഖലയാണ് ആശ്രയിക്കുന്നത്. ഏതാനും നാൾക്ക് മുമ്പ് പ്രദേശത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടിരുന്നു. വനപാലകർ കടുവയുടെ കാൽപ്പാടുകൾ സ്ഥിരീകരിച്ചുവെങ്കിലും പിന്നീട് കാര്യമായ ഒരു നിരീക്ഷണമോ മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളോ മറ്റ് പരിശോധനകളോ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. News desk Tatwamayi T V.